ലൌ ജിഹാദിനെ പറ്റി കേരളത്തിൽ ആര് പറഞ്ഞാലും അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ഒരു തീവ്ര ശ്രമം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൈക്കൊള്ളുന്നു വംശയധ്രുവീകരണം സൃഷ്ടിക്കുവാനുള്ള സഭാ മേലധ്യക്ഷന്മാരുടെ ഒരു ശ്രമമായി ഇതിനെ വ്യാഖ്യാനിക്കുവാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ കേന്ദ്ര ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലൌ ജിഹാദിനെ കുറിച്ച് എന്തു പറയുന്നു എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം കാണുക നിർമ്മല സീതാരാമൻ തുറന്നു പറയുന്നു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഇൻ കേരള ആൻഡ് ദി ഹിന്ദു ഹാവ് ഓൾ ഫേസ്ഡ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും സമൂഹവും ഹൈന്ദവ ഈ പ്രതിസന്ധി അൺസ്പോക്കൺ അൺഡിഫൈൻഡ് ടെറർ ഇഫ് ഐ കോൾ ഇറ്റ് എന്റെ അഭിപ്രായത്തിൽ ഇത് നിർവചിക്കപ്പെടാത്തതും ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഭീകര പ്രവർത്തനമാണ് അത് വ്യക്തമായി saying oh my god you don't, uh, you don't know imagine such things ൃഷ്ടി മാത്രമാണ് എന്നുള്ള അഭിപ്രായത്തോടെ അതിനെ തള്ളിക്കളയാനുള്ള ശ്രമമാണ് ഇവിടെ കണ്ടുവരുന്നത് ഓഫ് ദി ഗേൾ വാസ് would want to marry ചിലർ ഒരുക്കുന്ന പ്രണയക്കെ പെട്ട് അവരെ വിവാഹം കഴിക്കുവാൻ നിർബന്ധിതരാകുന്നു എന്നല്ലാതെ പെൺകുട്ടികൾ ഇവിടെ തെറ്റൊന്നും ചെയ്യുന്നില്ല എൻഡ് ഓഫ് ദ ഡേഡ് എന്നാൽ ഒടുവിൽ അവൾ ഒറ്റപ്പെടുകയും എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു സോ ഇഫ് ഇൻ ഇന്ത്യ ലവ് ഇറ്റ് മേ നോട്ട് ബി സൗണ്ടിങ് ഇന്ത്യയിൽ എന്ന വാക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ തെറ്റായ ഒരു ആരോപണമായി വിലയിരുത്തപ്പെടുന്നു പക്ഷേ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഈ പ്രശ്നം തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു ഇഫ് യു വുഡ് സേ ദി ജെ പി സ്പീക്കിംഗ് ഔട്ട് ഐഡിയോളജിക്കൽ ഫാമിലിക്സ് എന്നാൽ ി ജെ പി ഇക്കാര്യം പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ ആരോപണമായി വിലയിരുത്തപ്പെടും പതിറ്റാണ്ടുകളോളം ആയി തുടർന്നു വരുന്ന ഒരു യഥാർത്ഥ പ്രശ്നമാണ് പ്രോബ്ലം ഇൻ വിച്ച് വെരി ലോസ്റ്റ് ഗേൾ ടു ദീസ് കൈൻഡ് ഓഫ് ഫോഴ്സസ് ഇതിനകം ഒട്ടേറെ കുടുംബങ്ങൾക്ക് ഇത്തരം ഗൂഢശക്തിക്കുള്ള പ്രവർത്തനങ്ങൾ മൂലം പെൺമക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട് മതസ്പർദ്ധ വർദ്ധിപ്പിക്കുന്ന പ്രസ്താവന നടത്തി എന്നതിന്റെ പേരിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെതിരെ പോലീസ് കേസെടുക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം